ഇന്നലെ തന്നെ മുരിങ്ങൂര് ജംഗ്ഷനിൽ സർവീസ് റോഡിന്റെ പണി ആരംഭിക്കുന്നു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സമരം അവസാനിപ്പിച്ചു. അതിനുശേഷം ഇന്നലെ രാത്രി അവരായിട്ട് ബന്ധപ്പെട്ട് പണി ആരംഭിച്ചിട്ടുണ്ടായില്ല. ഇന്ന് രാവിലെ വിളിച്ചു, പണി ആരംഭിക്കുന്നു പറഞ്ഞു. അവിടെ ഒരു നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പിന്റെ പൊട്ടിയുമായി ബന്ധപ്പെട്ട് വർക്ക് നടക്കുന്നുണ്ട്, അത് കഴിഞ്ഞാൽ തുടങ്ങുന്നു പറഞ്ഞു. 3 മണിക്ക് വീണ്ടും നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടു. അപ്പോഴും പറഞ്ഞു പണി ആരംഭിക്കുന്നു പറഞ്ഞു. ഇപ്പൊ ഇതിന് ശേഷം 4:30 മണിക്ക് ഞാൻ വീണ്ടും ഈ അമലം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ന് രാത്രി പണി ആരംഭിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് NHAനെ അല്ലെങ്കിൽ അവരെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരിക്കലും നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. ഇതുവരെയുള്ള നമ്മുടെ ആ അനുഭവത. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് LDF കൂടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് മുരിങ്ങൂര് ജംഗ്ഷനിൽ നമ്മൾ നാളെ മുതൽ, ഇന്ന് രാത്രി പണി ആരംഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ 3 പഞ്ചായത്തിലെ പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ LDFന്റെ മുന്നണി നേതാക്കന്മാരടക്കം അനിശ്ചിതകാല നിരാഹാരം, എന്നാണോ പണി ആരംഭിക്കുക അന്ന് വരെ അനിശ്ചിതകാല നിരാഹാരമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ 10 മണിക്ക് മുതൽ നമ്മൾ മുരിങ്ങൂര് ജംഗ്ഷനിൽ സമരം ആരംഭിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇന്നലെ രാത്രി തന്നെ എത്ര മണിയായാലും ഇന്നലെ രാത്രി ആരംഭിക്കുന്നുള്ള ഉറപ്പ് തന്നതാണ്. ആ ഉറപ്പാണ് ലംഘിച്ചത്. ആ ഉറപ്പ് ലംഘിക്കാന്ന് പറഞ്ഞാൽ നമ്മളോടല്ല, ജനപ്രതിനിധികളോടെന്നല്ല, ഇവിടുത്തെ ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന മുഴുവൻ ജനങ്ങളോടും ആണ് അവർ ആ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഇനി നമുക്കൊട്ടും തന്നെ അതിൽ വേറെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇനി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. നമുക്കിനി മുന്നോട്ടേക്ക് ഇനിയും ജനങ്ങളെ ഇനി കഷ്ടപ്പെടുന്നത് കാണാൻ നമുക്കിനി മുന്നോട്ടേക്കുള്ള വഴിയില്ല. അപ്പൊ നമ്മൾ നാളെ മുതൽ, ഇന്ന് രാത്രി ആരംഭിച്ചില്ലെങ്കിൽ നാളെ രാവിലെ 10 മണി മുതൽ മുരിങ്ങൂര് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം നമുക്കിവിടെ പണി ചെയ്യേണ്ടത്. ആമ്പല്ലൂരിൽ നിന്ന് എല്ലാ മെറ്റീരിയൽസും സാധന സാമഗ്രികളും എല്ലാം എത്തിയെന്നാണ് അവർ നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത്, എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ എത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇന്ന് രാത്രി എന്തായാലും പണി ആരംഭിക്കണം. നമ്മളൊക്കെ അറിയാം ഇപ്പോഴത്തെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പൊ ഈ പണി ഇനി അവർ സൈഡ് റോഡിന്റെ പണികൾ ആരംഭിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ജനപ്രതിനിധികൾ LDFന്റെ കൊരട്ടി, കാടുകുറ്റി, മേലൂര് പഞ്ചായത്തിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, മുന്നണി പ്രവർത്തകർ നാളെ രാവിലെ 10 മണി മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം തന്നെ ഞങ്ങൾ ഉറപ്പിച്ചിരിക്കുകയാണ്.
നാഷണൽ ഹൈവേ പണി പോയി നമ്മുടെ ഈ പണികൾ ആരംഭിച്ച കാലം തുടങ്ങിയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അവര് നമുക്ക് തന്നിട്ടുള്ള ഉറപ്പുകൾ ഒരു കാലത്തും പാലിച്ചിട്ടില്ല. കളക്ടർ വരും, മാറി വരും, കളക്ടറെ കൊണ്ടുവരും, ഒരു ഉറപ്പ് പറയും, പോകും. പിന്നെ കളക്ടർ വരുമ്പോഴാണ് എന്തെങ്കിലും കാര്യങ്ങൾ അവർ വന്ന് പ്രോമിസ് ചെയ്യാൻ മാത്രം ചെയ്യുക. ഇതിപ്പോ നമുക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, നമ്മൾ നാഷണൽ ഹൈവേ കൂടെ കടന്നു പോകുന്ന മുഴുവൻ ആളുകളും അനുഭവിക്കുന്ന ഒരു ദുരിതത്തിന്റെ ഭാഗമാണ്. ഞാൻ പരിസരത്തുള്ള ഒരു വീട്ടിലും ഒരു 250 മീറ്റർ അപ്പുറത്താണ് എന്റെ വീട്. അവിടേക്ക് പോലും പൊടി കൊണ്ട് ഞങ്ങൾക്ക് വീടിനകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഫ്രണ്ടിൽ പോകുന്ന വണ്ടീനെ കാണാൻ കഴിയുന്ന ആ സാഹചര്യം ഇല്ല. അതിനേക്കാളൊക്കെ രൂക്ഷമായ പ്രശ്നം മഴ പെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ എവിടേക്ക് പോകും വെള്ളം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈ നാഷണൽ ഹൈവേയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇത്തരം നിർമ്മിതികൾ ഉണ്ടാകില്ല. വളരെ ഫേക്ക് ആയിട്ട് കാനയുണ്ടാകുന്ന തോന്നിപ്പിക്കുമാറ് കനാലിന്റെ മുകളിൽ കൂടെ ഒരു ബീഡിങ് കൊടുത്തിട്ട് കാനയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനം ഒരുപക്ഷെ വേറെ എവിടെയും നടന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കേരളത്തിനകത്ത് ഒരു കാലത്ത് നടക്കില്ല ഇത്തരം തട്ടിപ്പ് എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ വളരെ ആസൂത്രിതമായിട്ട് നമ്മുടെ ജംഗ്ഷനിൽ പോലും ഉണ്ടാക്കുകയാണ്. ഒരു കാന കടന്നു വരുന്ന കാന ഒരു കനാലിന്റെ അടുത്ത് വെച്ച് അവസാനിക്കുകയാണ്. ആ വെള്ളം എവിടേക്ക് പോകുന്നു പണിത ആൾക്കോ നാട്ടുകാർക്കോ PSDക്കാരനോ അറിയില്ല, നാഷണൽ ഹൈവേക്കാരനോ അറിയില്ല, നാട്ടുകാർക്ക് അറിയില്ലാത്ത അവസ്ഥയാണ്. ഒറ്റമുറി വീടുകൾ അവിടെയുള്ളത്. ആ വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്നു, കടകളിൽ വെള്ളം കയറി കമ്പ്യൂട്ടർ അടക്കമുള്ള സാധനങ്ങൾ നശിച്ചു പോകുന്ന സാഹചര്യമാണ്. വെള്ളം എവിടേക്കും കടന്നു പോകാൻ മാർഗ്ഗമില്ല.
നമ്മുടെ നാടിനെ നാണം കെടുത്തുന്ന രീതിയിലുള്ള വളരെ അശാസ്ത്രീയമായ നിർമ്മാണവും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിയിൽ ഞങ്ങളാകെ കാണുന്ന DYSPയുടെ ഓഫീസിൽ മീറ്റിംഗ് നടക്കുമ്പോഴാണ്. അവരാണ് മോണിറ്റർ ചെയ്യാൻ ബാധ്യതപ്പെട്ട ആളുകൾ. കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് ഈ മോണിറ്ററിംഗ് ഫീസായിട്ട് ഗവൺമെന്റ് കൊടുക്കുന്നത്. പക്ഷേ അവർ ഈ സൈറ്റിൽ പോലും വരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ PSD national ഹൈവേയുടെ ഭാഗത്തുനിന്ന് സൈറ്റ് എഞ്ചിനീയേഴ്സ് ഇല്ല, മോണിറ്ററിംഗ് കമ്പനിയുടെ ഭാഗത്തുനിന്നില്ല, PSD അവരുടെ സർവാധിപത്യം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നമ്മളോട് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ട് കൂടി കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരു പണി ആരംഭിക്കുന്നില്ലെങ്കിൽ നാളെ മുതൽ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ നാളെ സമരപന്തലിലേക്ക് എത്തും. ഞങ്ങൾ അതിന് എന്താ പറയുക, പണി തുടങ്ങുന്നത് വരെയുള്ള ഒരു എന്താ പറയുക നിരാഹാര സത്യാഗ്രഹം എന്ന നിലയ്ക്ക് തന്നെയാണ് ആരംഭിക്കാനായിട്ട് ആലോചിച്ചിട്ടുള്ളത്. നിങ്ങൾ
ഇവിടെ ഈ വിവാദങ്ങളെല്ലാം വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സൈറ്റിൽ ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്രവർത്തികൾ പൂർത്തിയാക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസം 9-ാം തീയതിയാണ്. ഏതവസ്ഥയിൽ എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാലോ. സെപ്റ്റംബർ മാസം 9-ാം തീയതി പൂർത്തിയാക്കേണ്ട പണിയാണ് ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. ഈ സെപ്റ്റംബർ 9 കഴിഞ്ഞ് അടുത്ത സെപ്റ്റംബർ 9 ആയാൽ പോലും ഇതാവും എന്ന് തോന്നുന്നില്ല. അതിനെല്ലാം നിതാന്തമായ കാരണങ്ങളിൽ ഒന്ന്, കമ്പനിയെ നേരത്തെ പരാമർശം നടത്തിയ പോലെ കാനയുടെ സ്ലാബ് പണിയാനുള്ള നിലവാരമില്ലാത്ത കമ്പനിയെ പിടിച്ചിട്ട് മേൽപ്പാലോ അടിപ്പാലോ നിർമ്മിക്കാൻ തീരുമാനിച്ച ഇതല്ല, ഇതിലും വലിയ ദുരന്തമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതൊന്ന്. രണ്ട്, അങ്ങനത്തെ ഒരു കമ്പനി ചെയ്യുന്ന എല്ലാ തോന്നിയാസത്തിനും ഒത്താശ പിടിക്കുന്ന പ്രോജക്ട് ഡയറക്ടർ അയാളുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം നിലപാടെടുക്കണം. നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു മോണിറ്ററിംഗ് സംവിധാനം പ്രോപ്പറായിട്ടില്ലാതെ ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അഴിമതി നടത്തുന്നതായിട്ടുള്ള തെളിവ് ഞങ്ങൾക്കുണ്ട്. അതിനുള്ള നിയമപരമായ നടപടി കൂടി ഞങ്ങൾ ഒരു ഭാഗത്ത് കൂടെ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോവാണ്. ഒപ്പം PDA ഇതിൽ നിന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ആവശ്യമുള്ള നടപടി കൂടി ചെയ്യണമെന്നാണ് ഈ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയാനുള്ളത്. അതിനുള്ള നിയമപരമായ കാര്യങ്ങൾ കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇപ്പോൾ 11 പാലങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ദുരവസ്ഥയാണ് നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയ 13 എണ്ണത്തിന്റെ ലിസ്റ്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞു. തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ 4 എണ്ണം ഉണ്ട്, നമ്മുടെ കോട്ടയം പുതുക്കാടും ഉൾപ്പെടെ. അപ്പോൾ ഇങ്ങനെ PSD പോലെയുള്ള ഒരു ഗ്രൂപ്പാണ് ഇതെടുക്കുന്നതെങ്കിൽ നമ്മുടെ തലമുറയല്ല, നമുക്ക് ശേഷമുള്ള തലമുറയും ഒരു ആജീവനാന്ത ഒരു സൗത്ത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു ദുരന്തമായി ഇത് മാറും. എന്തായാലും ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും സർവീസ് LDF നൽകുന്നുണ്ട്. ഇത് എന്ന് പറയുക അന്ത്യം വരെ ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി ഞങ്ങൾ പിന്തുണ അർപ്പിക്കും, കൂടെ നിൽക്കും.